ഹായ്, തൊള്ളായിരം മില്ലി വരുന്ന എയ്റ്റീൻ ക്യാരറ്റിന്റെ നാല് ലൈറ്റ് വെയിറ്റ് നെക്ലസും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് പാർട്ടി വെയർ മാത്രമാണ്, ഡെയിലി ഒന്നും ആരും ചതിക്കല്ല, ഇടല്ലേ, പൊട്ടിപ്പോവും. Because അത്രയും ലൈറ്റ് വെയിറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഫംഗ്ഷന് പോവാ, ഇടുക, അതേപോലെ ആ നെക്ലസ് ബോക്സിൽ ഊരി വെക്കുക. Because ഇത് എയ്റ്റീൻ ക്യാരറ്റും ആണ്, അപ്പൊ നമുക്ക് കുറച്ച് ബലം കിട്ടും. എന്നാലും ഡെയിലി വെയറിന് അത് പ്രിഫർ ചെയ്യില്ലേ നമ്മൾ. ഓക്കെ, ഇനി എന്തെങ്കിലും കംപ്ലൈൻസ് വന്നാൽ തന്നെ കൊണ്ടുവരിക, നമുക്ക് അതിന്റെ റിപ്പയറിംഗ് മാത്രമേ പെയിനുള്ളൂ കേട്ടോ. ഓക്കെ, ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ലേ തൊള്ളായിരം മില്ലിയാണ് ഫസ്റ്റ് ഈ പീസിന്റെ വെയിറ്റ് വരുന്നത്. തൊള്ളായിരം മില്ലി എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം പോലും തികച്ചില്ല, നിങ്ങൾ ആലോചിക്കണം. അതിലൊരു ഭംഗിയായിട്ടുള്ള ഒരു ലോക്കറ്റും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ചെയിന്റെ പോർഷൻ എല്ലാം ഒരേപോലെ സൈക്കിൾ ചെയിൻ എന്നുള്ള ഒരു പാറ്റേണിലാണ് ഇത് മുഴുവൻ വരുന്നത്. പിന്നെ ഇതെല്ലാം ഒരു യെല്ലോയിഷ് കളറിലാണ് വന്നിരിക്കുന്നത് മുഴുവൻ. ഇതിന്റെ റോസ് ഗോൾഡ് പാറ്റേൺ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ യെല്ലോയിഷ് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് നമുക്കൊരു പാർട്ടി വെയറിലൊരു ചെറിയൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗൗണോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ മോഡേൺ ആയിട്ടുള്ള എന്ത് ഡ്രസ്സിലേക്ക് ഇത് മാച്ച് ആവും. അപ്പൊ ജസ്റ്റ് ഫസ്റ്റ് ഒരു ഒരു പതിനെട്ട് ഇഞ്ച് ലെങ്ത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഇട്ടിട്ട് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസിലാണ് ഇത് പണിത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു ഇത് എയ്റ്റീൻ ക്യാരറ്റ് ആണെന്ന്. അപ്പൊ എയ്റ്റീൻ ക്യാരറ്റ് നമ്മൾ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഒക്കെ എയ്റ്റീൻ ക്യാരറ്റിന്റെ കറന്റ് റേറ്റിലാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ലോസോ അല്ലെങ്കിൽ വേറെ അതിൽ ചീറ്റ് ചെയ്യുന്ന ഒരു കാര്യം ഇതിൽ നമുക്ക് വരുന്നില്ല കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വരുന്ന ഇത് എനിക്ക് തോന്നുന്നു ഒരു ഈ പറഞ്ഞ ഒരു തൊള്ളായിരത്തി സംതിങ് മില്ലിയാണ് ആകെ വരുന്നുള്ളൂ. അതിലൊരു സെന്ററിലൊരു റൗണ്ട് ഷേപ്പിലെ ഒരു ഡിസൈൻ, അതിന്റെ മുകളിൽ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരും അങ്ങനെയാ, ഒരു റൗണ്ട് ഷേപ്പിൽ കൈമിടുന്ന മോതിരം എടുത്തിട്ട് ചെയിനിലിടുന്ന ആ ഒരു പാറ്റേൺ തന്നെയാണ് ഇതിനും വന്നിരിക്കുന്നത്. ഇതിൽ സിർക്കോൺ സ്റ്റോൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞ സൈക്കിൾ ചെയിൻ തന്നെയാണ് വരുന്നത്. ഒരു എയ്റ്റീൻ ഇഞ്ചസിലാണ് ലെങ്തിൽ വരുന്നത്. ഓക്കെ, മൂന്നാമത്തെ പീസ് വരുന്നത് ഒരു ഗ്രാം നൂറ് മില്ലി. ഇപ്പൊ ഇത് തൊള്ളായിരത്തി എഴുപത് മില്ലി സംതിങ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രാം നൂറ് മില്ലി എന്ന് പറയുമ്പോൾ ഒരു പത്ത് അറുപത് മില്ലി എഴുപത് മില്ലിയുടെ വ്യത്യാസം ആകെ വന്നിട്ടുള്ളൂ. ലോക്കറ്റിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു ലെങ്ത്തിൽ ചേഞ്ച് ചെയ്ത് വീണ്ടും അതിന് മുകളിൽ ഒരു ലോക്കറ്റ് വെച്ചിരിക്കുക. അതിൽ റെഡ് സ്റ്റോണും സെന്ററിൽ ഒരു വൈറ്റ് സ്റ്റോണാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഒരു ഗ്രാം നൂറ് മില്ലിയാണ് വരുന്നത്. നാലാമത്തെ പീസ് വരുന്നത് ഒരു ഗ്രാം നൂറ്റി ഇരുപത് മില്ലി വെയിറ്റ് വരുന്നത്. ഇപ്പൊ ഇരുപത് മില്ലി പത്ത് മില്ലിക്കൊന്നും വലിയ വേരിയേഷൻ നമുക്ക് വരില്ല. ഇത് ഡബിൾ ലെയർ ആണ്. ഓക്കെ, താഴത്തെ ലെയറിൽ ഒരു റെഡ് സ്റ്റോണും മുകളിലത്തെ ലെയറിൽ ഒരു വൈറ്റ് സ്റ്റോണും വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ നാല് പീസ് കണ്ട ഇഷ്ടപ്പെടുന്നുള്ള ഉറപ്പാണ്. നമുക്കിത് പാർട്ടി വെയറിന് നമുക്ക് ഏത് ഫംഗ്ഷൻ നമുക്ക് ഇട്ടിട്ട് പോയാൽ അവിടെ തിളങ്ങാവുന്നതാണ്. ശ്രദ്ധിക്കില്ലേ പെട്ടെന്ന് ആൾക്കാർ. ചെറിയൊരു സിമ്പിൾ ആയിട്ടുള്ള നെക്ലസ് ആണ്. കഴുത്തിലേക്ക് എടുത്ത് നോക്കിയാൽ തന്നെ വൃത്തിയായിട്ട് കാണുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ലൈറ്റ് വെയിറ്റിന്റെ ഒരു കൗണ്ടർ ഇപ്പൊ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അതുകൊണ്ടാണ് ഇപ്പൊ ഈ കളക്ഷൻ നിങ്ങൾക്ക് ഇത് കാണാൻ തന്നെ പറ്റിയത്. അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നെക്ലസ് എവിടെ നിങ്ങൾക്ക് കാണാൻ കിട്ടില്ല. അത് ഈ ഓഫർ ഉള്ളതുകൊണ്ടാണ് നമുക്കും ഇപ്പൊ നമ്മൾ എക്സിബിഷനിൽ പോയെടുത്തുള്ള പീസാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ച് നിങ്ങൾക്ക് ഇതിന്റെ ഡൗട്ട്സുകളോ അല്ലെങ്കിൽ ഇതിന്റെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ വിളിച്ചു ചോദിക്കാവുന്നതാണ്. അപ്പൊ ഷോപ്പിൽ വെച്ച് കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.